വൈപ്പിൻ ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ, C I T U വളപ്പ് യൂണിറ്റ് എന്നിവ സംയുക്തമായി നോട്ട് ബുക്ക് വിതരണവും ഡോക്ടർ ചിന്തുമോളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വളപ്പ് എസ് എൻ ഡി പി സമാജം ഹാളിൽ നടന്ന പരിപാടി C P I M Vypin area secretary A P Pranil ഉദ്ഘാടനം ചെയ്തു.
ഈ ജൂൺ ആദ്യവാരം നമുക്ക് എല്ലായിടങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള ഈ രീതിയിലുള്ള പഠന സഹായങ്ങൾ വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്യുന്ന വിവിധ പരിപാടികൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറെയും വിദ്യാർത്ഥി സംഘടനകൾ, എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ, ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന സംഘടനകൾ. ഇപ്പൊ ഏറ്റവും സന്തോഷകരമായ കാര്യം, വർഷങ്ങളായിട്ട് ഈ വിദ്യാർത്ഥി യുവജന സംഘടനകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ മാതൃകാപരമായിട്ടുള്ള സാമൂഹ്യ നന്മ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഈ പ്രവർത്തനത്തിന് പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ അതിന് നേതൃപരമായിട്ടുള്ള പങ്കുവഹിക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം കൊടുക്കുവാൻ അവർ മുന്നോട്ട് വരുന്നു എന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം.
Local committee secretary K S Radhakrishnan അധ്യക്ഷത വഹിച്ചു. Auto drivers C I T U area committee secretary P P Siju, ജില്ലാ കമ്മിറ്റി അംഗം കെ എച്ച് ബാബു, സുബിൻ കളരിക്കൽ, C I T U വളപ്പ് യൂണിറ്റ് കൺവീനർ സന്തോഷ് തേരോത്ത് എന്നിവർ പ്രസംഗിച്ചു.